അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കശുവണ്ടി കാഷ്യൂനട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ നമ്മളെ കാഷ്യൂനട്ടിൻ്റെ സീഡ്ലിങ് തെയ്യാണിത്. വിത്ത് മുളപ്പിച്ച് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിത്ത് മുളപ്പിച്ച് വെച്ച തെയ്യാണിത്. അപ്പോൾ അതെങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുക, എങ്ങനെയാണ് തൈകൾ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ട് എല്ലാവരും കാണുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, പൂർണ്ണമായിട്ട് വീഡിയോ ഒന്ന് വായിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യുക വീഡിയോ. ഓക്കെ, അത് എങ്ങനെ ചെയ്യുന്നുള്ളത് നമുക്കൊന്ന് വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഇത് നല്ല ആരോഗ്യമുള്ള തെയ്യാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഏകദേശം ഒരു അടി കണ്ടിട്ട് ഒന്ന് കട്ട് ചെയ്യുക. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ചതവ് വന്നിക്കണമെങ്കിൽ ഒന്നും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് ഒപ്പാക്കി കൊടുക്കുക. ചതവ് വരാൻ പാടില്ല. അവിടെ ചതവ് കഴിഞ്ഞാൽ നമുക്ക് ചാൻസ് കുറവാണ്. ഇതുപോലെ ലെവലാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പിളർത്തിയിട്ട് ഒരു 2 ഇഞ്ചിക്ക് പിളർത്തി കൊടുക്കുക. 2 ഇഞ്ചിക്ക് പിളർത്തിയിട്ട് നമ്മൾ നല്ല സയോണ്, ഇത് നല്ല കശുവണ്ടിൻ്റെ സയോണാണ്, കമ്പാണ്. ഈ സയോൺ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബെഡിങ് കമ്പാണ് സയോൺ എന്ന് പറഞ്ഞത്. ഇതുപോലെ വണ്ണമുള്ള ആരോഗ്യമുള്ള സയോൺ എടുക്കുക. അത് നമ്മൾ ഇതുപോലെ 2 ഇഞ്ചിക്ക് രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് തോല് എടുക്കുക, മാറ്റി കൊടുക്കുക. ഇതുപോലെ നമ്മളൊന്ന് തോല് മാറ്റി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മളെ ഈ സീഡ് മുളച്ച തൈയിലേക്ക് മെല്ലെ ഇത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ അത് ഏതെങ്കിലും ഒരു ഭാഗം കറക്റ്റാക്കി ഒപ്പാക്കി വെച്ച് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മളെ ബെഡിങ് ടാപ്പ് കൊണ്ട് അടിയിൽ നിന്ന് ആദ്യം ഒരു ചിറ്റി ചിറ്റിയിട്ട് പിന്നെ നല്ല വലിച്ച് ടൈറ്റാക്കിയിട്ട് നമ്മൾ ചിറ്റി കൊടുക്കുക. ചിറ്റുമ്പോൾ ഇതിൻ്റെ മാപ്പിട്ടും കൂടി ഒരു ചിറ്റും കൂടി എക്സ്ട്രാ ചിറ്റി കൊടുത്തിട്ട് നല്ല വലിച്ച് ടൈറ്റാക്കിയിട്ട് ഇതുപോലെ ടൈറ്റാക്കണം. കാരണം ഇത് അടർന്ന് നിൽക്കാൻ പാടില്ല. എന്നിട്ട് നമ്മൾ കെട്ടി വെക്കുക. കെട്ടി വെച്ചിട്ട് അത് നമ്മൾ തണലത്ത് കൊണ്ടുവെക്കുക. ഇതുപോലെ ബെഡിങ് ടാപ്പ് കിട്ടും. ഈ ബെഡിങ് ടാപ്പ് കറക്റ്റായിട്ട് നമ്മളൊന്ന് ഇട്ട് വെച്ചാൽ ഒരു 10-12 ദിവസം കൊണ്ട് ഇത് പൊടിപ്പ് വരും. ഇത് നമ്മൾ കുറച്ച് ദിവസം തണലത്ത് വെക്കണം, ഇത് ഉണങ്ങാതിരിക്കാൻ. കാരണം ഇപ്പോഴത്തെ മഴ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം 2 ദിവസം മഴ ഇല്ലാതിരുന്നാൽ നമുക്ക് ചൂട് കൂടുതലാണ്. അപ്പോൾ ചൂട് കൂടുമ്പോൾ നമുക്ക് ഇതിൻ്റെ നീര് വറ്റും, അപ്പോൾ ഇത് പൊടിക്കൂല, അങ്ങനെയുള്ള വിഷയങ്ങൾ വരും. അപ്പോൾ നമ്മൾ തൽക്കാലം ഒരാഴ്ചയെങ്കിലും നമ്മളിതൊന്ന് തണലുള്ള സ്ഥലത്ത് കൊണ്ടുവെക്കുക. അങ്ങനെ ഇതുപോലെ ചെയ്തു വെച്ചതാണ്. ഇങ്ങനെ നമ്മൾ പിന്നെ തൈകൾ ഉണ്ടാക്കി വെച്ചാൽ ഇതുപോലെ നല്ല സയോണ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം.
ഓക്കെ.
ഇത് നല്ലൊരു പരിപാടിയാണ്, നല്ലൊരു സംരംഭമാണ്. ആർക്കും തുടങ്ങാം, തുടങ്ങി പിന്നെ പെരയിൽ കൊണ്ട് വീട്ടിൽ കൊണ്ട് ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ നല്ല അടിപൊളിയാണ് സംഭവം. നല്ല കായ്ഫലം തരുന്ന ഒരു ഇനമാണിത്. പിന്നെ എല്ലാവരും ഇത് വാങ്ങാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. നല്ല വരുമാനം കിട്ടുന്ന ഒരു പരിപാടിയാണ്. പിന്നെ ഇവിടെ കണ്ടമാനം പിന്നെ മരങ്ങൾ, തൈകൾ, പ്ലാവ് പല മോഡൽ പ്ലാവ് തൈകളുണ്ട്.
നമ്മളെ വീഡിയോ മാക്സിമം എല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക, മാക്സിമം എത്തിക്കുക. നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇൻഷാ അള്ളാ.